ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഒരനുഗ്രഹീതമായ ചിന്ത ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ് ഈ ചെറിയ സന്ദേശത്തിലൂടെ. മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥനയുടെ മഹത്വത്തെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്കിങ്ങനെയാണ്: രഹസ്യത്തിൽ കാണുന്ന പിതാവ് പ്രതിഫലം തരും. മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ച കർത്താവായ യേശുക്രിസ്തു മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥനയുടെ മറുപടിയെ വെളിപ്പെടുത്തിയിരിക്കുന്ന ശൈലി എന്ന് പറയുന്നത് രഹസ്യത്തിൽ കാണുന്ന പിതാവ് മറുപടി തരും, അല്ലെങ്കിൽ പ്രതിഫലം തരുമെന്നാണ്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു മറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? മറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കാനല്ല, രഹസ്യത്തിൽ പ്രാർത്ഥിക്കാനാണ് യേശു പഠിപ്പിച്ചത്. മത്തായി എഴുതിയ സുവിശേഷം ആറാമത്തെ അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. എന്നാൽ ആ രഹസ്യത്തിലുള്ള പ്രാർത്ഥന ഒരു മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥനയാണ്. നോക്കൂ പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവം ഒരു ദൈവ പൈതലിനെ ഏതൊരു തിന്മയിൽ നിന്ന് സംരക്ഷിക്കുന്നതും, ഏതൊരു വലിയ തീയമ്പുകളാകട്ടെ ചെറിയ തീയമ്പുകളാകട്ടെ, വലിയ പോരാട്ടമാകട്ടെ ചെറിയ പോരാട്ടമാകട്ടെ, ഒരു ദൈവ പൈതലിനെ ദൈവം സംരക്ഷിക്കുന്നത് അവന്റെ പ്രാർത്ഥന ശൈലിയിലൂടെയും അവന്റെ പ്രാർത്ഥന മുറിക്കുള്ളിലുമാണ്. നിങ്ങളത് മറന്നു പോകരുത്. പ്രാർത്ഥനയുടെ പ്രാധാന്യം വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലാണ്, ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. എന്നാൽ പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളെ ഞാൻ ഇന്ന് ഈ ദൂതിലൂടെ അവരെ ഉറപ്പിക്കുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനകൾ വെറുതെ അല്ല. യേശു പഠിപ്പിച്ച ഒരു ഒരു ഫോർമാറ്റാണ് മറഞ്ഞിരുന്നുള്ള പ്രാർത്ഥന. സുഹൃത്തെ, മറ്റൊരു വ്യക്തി കേൾക്കെ പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകത്തില്ല. മറ്റൊരു വ്യക്തി കാൺകെ പ്രാർത്ഥിക്കാൻ, ഒന്ന് അധരമനക്കാൻ പോലും ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകത്തില്ല. എന്നാൽ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത് മറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുക, രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കട്ടെ. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ്. എന്തുകൊണ്ടാണ് രഹസ്യത്തിൽ കേൾക്കുന്ന നിന്റെ പിതാവെന്ന് പറയാത്തെ? എന്റെയും നിങ്ങളുടെ എല്ലാം സാഹചര്യം വളരെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്.
നീ ഒച്ചത്തിൽ പ്രാർത്ഥിച്ചാലല്ല പ്രാർത്ഥന സ്വർഗം മുട്ടുന്നത്. നിങ്ങൾ നാലുപേരോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാലല്ല പ്രാർത്ഥന സ്വർഗം മുട്ടുന്നത്. നിങ്ങൾ ഉച്ചത്തിൽ വായ്കീറി നിലവിളിക്കുമ്പോൾ മാത്രമല്ല സ്വർഗം തുറക്കപ്പെടുന്നത്. നീ രഹസ്യത്തിൽ പ്രാർത്ഥിക്കാൻ നിന്റെ അറയിൽ കടക്കുമ്പോൾ തന്നെ നിന്നെ കാണുന്ന ഒരു സ്വർഗമുണ്ട്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഈ ഈ മെസ്സേജ് ആരൊക്കെ കാണുന്നത്? അവരെല്ലാം ഒരു ആമേൻ താഴെ ടൈപ്പ് ചെയ്തിട്ട് ആമേൻ. നിങ്ങൾ പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ അധരമനക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഘട്ടത്തിലായിരിക്കാം ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്. ഈ മെസ്സേജ് പോലും ഒച്ചത്തിൽ നിങ്ങളുടെ വീട്ടിൽ കേൾപ്പിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കാണാത്തത് കൊണ്ട് ഒരുപക്ഷെ ഹെഡ്ഫോൺ വെച്ചായിരിക്കാം നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങളായിരിക്കുന്ന പ്രെമിസസിൽ ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകണമെന്നില്ല. പക്ഷെ ഒരു ദൈവ സന്ദേശം കാണുമ്പോൾ, ഒരു ദൈവവചനത്തിന്റെ തലക്കെട്ട് കാണുമ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് കേൾക്കണം. ദൈവത്തിന് എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാനുണ്ടോ എന്നൊന്ന് അറിയണം എന്നുള്ള വാഞ്ചയിലായിരിക്കാം നിങ്ങൾ ഈ മെസ്സേജ് ഇപ്പൊ പ്ലേ ചെയ്തേക്കുന്നത്. കർത്താവ് താങ്കളോട് പറയുന്നു, നിങ്ങൾ തയ്യാറാകുന്നത് കാണുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ചിലതിന് തയ്യാറെടുക്കുന്നത് കാണുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ചിലതിന് സ്റ്റെപ്പ് വെക്കുന്നത് കാണുന്ന ഒരു ദൈവമുണ്ട്. കമാൺ, ഇന്ന് എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു? ഈ ചെറു സന്ദേശത്തിലൂടെ ആത്മാവ് അനേകരെ തൊടുന്നത് എനിക്കിവിടെ ഇരുന്ന് ഈ മെസ്സേജ് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. ആമേൻ. നോക്കി, കാണുന്ന ഒരു ദൈവമുണ്ട്. എന്തുകൊണ്ടാ യേശു കേൾക്കുന്ന ദൈവം എന്ന് പറയാത്തെ? ഹല്ലേലൂയ. അത് ഭയങ്കര വലിയൊരു വാക്കാ. എന്തുകൊണ്ടാ കേൾക്കുന്ന ദൈവം എന്ന് പറയാത്തെ? ഇവിടെ ഈ ഇവിടെ ഇവിടെ ഈ വാക്കിന്, അതായത് നീ നീ അറയിൽ കടന്ന് എന്നവിടെ എഴുതിയേക്കുമ്പോ ആ വാക്കിനൂടെ ഗ്രീക്ക് ട്രാൻസ്ലേഷൻ കൊടുത്തേക്കുന്നത് ടാമയിയോൺ എന്നാണ്. ടാമയിയോൺ, ടാമയിയോൺ എന്ന് പറയുമ്പോ രഹസ്യമുറി. എനിക്കും നിങ്ങൾക്കും ഒരു രഹസ്യമുറി ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരു രഹസ്യമുറി ഉണ്ടായിരിക്കട്ടെ. ആർക്കും പ്രവേശനമില്ലാത്ത, നമ്മെ മറ്റാർക്കും കാണാൻ കഴിയാത്ത നിലകളിൽ അടയ്ക്കപ്പെട്ട ഒരു മുറി എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ. ആരും കാണാതിരിക്കുമ്പോൾ ആ മുറിക്കകത്തും എന്നെ കാണാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് വേദപുസ്തകം പറയുന്നു. സുഹൃത്തെ, സൂക്ഷിക്കണം. നമ്മൾ എത്ര ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഓരോ രഹസ്യ സ്വഭാവങ്ങളും രഹസ്യ ചിന്തകളും രഹസ്യ വിചാരങ്ങളും കാണുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. വചനം പറയുന്നു, കാണുന്ന ദൈവം, കാണുന്ന ദൈവം, രഹസ്യത്തിൽ കാണുന്ന ദൈവം. നിന്റെ പ്രാർത്ഥന മാത്രമല്ല ദൈവം കാണുന്നത്, കണ്ണുനീർ മാത്രമല്ല കാണുന്നത്, നിങ്ങളുടെ വികാരങ്ങൾ കാണുന്നു, വിചാരങ്ങൾ കാണുന്നു, പ്രവൃത്തികൾ കാണുന്നു, മനോഭാവം കാണുന്നു, വസ്ത്രധാരണം കാണുന്നു, നിങ്ങളുടെ ഇടപെടൽ കാണുന്നു, നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് കാണുന്നു, എല്ലാം കാണുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഈ ബോധ്യം ഉള്ള ഏതൊരു ദൈവ പൈതലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറായിരിക്കും. അവൻ ദൈവത്തിന്റെ മുമ്പിൽ സറണ്ടറാകാൻ തയ്യാറായിരിക്കും. അവന്റെ ജീവിതം വൃത്തിയോടും വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ സൂക്ഷിക്കാൻ തയ്യാറായിരിക്കും. കർത്താവ് പറയുന്നു, ടാമയിയോൺ, ഒരു രഹസ്യാറ, ഒരു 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 നമുക്കൊരു അടയ്ക്കപ്പെട്ട മുറി, ഒരു സ്വകാര്യ മുറി നമുക്കുണ്ടായിരിക്കട്ടെ, നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവരോട് ദൈവാത്മാവ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. എനിക്ക് ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, എനിക്ക് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഒരിക്കൽ എനിക്ക് കൈയടിച്ചൊന്ന് പാടാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേദനിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മുടെ ശീലങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയാത്തതിൽ ഒരു വിഷമമുള്ളത്. പക്ഷെ നിങ്ങൾ നിരാശപ്പെടരുത്. കർത്താവ് പറയുന്നു, നിന്നെ കാണുന്ന ഒരു ദൈവം, കേൾക്കാൻ മാത്രം കഴിയുന്ന ഒരു ദൈവമല്ല, നിങ്ങളുടെ സാഹചര്യങ്ങൾ കാണാൻ കഴിയുന്ന ഒരു ദൈവവും കൂടെയുണ്ട്. കാണാൻ മാത്രം കഴിയുന്ന ഒരു ദൈവമല്ല, നിങ്ങളെ കേൾക്കാൻ കഴിയുന്ന ദൈവവുമുണ്ട്. Praise God. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം നിങ്ങൾ വളരെ കാര്യഗൗരവത്തോടെ എടുക്കുക. ആറാമത്തെ അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിലും ഇതേ വാക്യം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ വാക്യത്തിന്റെ കർത്താവ് യേശു പറയുന്നു, രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിന്റെ പിതാവ്, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രിയപ്പെട്ട സുഹൃത്തെ, ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സംശയം പാടില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നതിന് എനിക്ക് പ്രതിഫലമുണ്ടോ, മറുപടിയുണ്ടോ, എനിക്ക് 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 എന്റെ എന്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമോ, അതോ ഇങ്ങനെ തന്നെ ജീവിതം മുമ്പോട്ട് പോകേണ്ടി വരുമോ? നോ. പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരും. നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, വ്യത്യാസം ആദ്യം അനുഭവിക്കേണ്ടത് നമ്മുടെ മനസ്സിലാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നതിലുള്ള വ്യത്യാസം, പ്രാർത്ഥിക്കുമ്പോഴുള്ള മാറ്റം, പ്രാർത്ഥിക്കുമ്പോഴുള്ള നമ്മുടെ അനുഭവങ്ങളെല്ലാം ആദ്യം അനുഭവിച്ചറിയേണ്ടത് നമ്മുടെ വിഷയങ്ങളിലല്ല, നമ്മുടെ മനസ്സിലാണ്. നമ്മുടെ ആത്മാവിൽ നമ്മളത് വ്യക്തമായി തിരിച്ചറിയണം. ഒരു വ്യക്തിക്ക് അതറിയാൻ പറ്റും, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് അതറിയാൻ പറ്റും. പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവനത് അറിയാൻ പറ്റും. അവൻ ആ മാറ്റം അവന്റെ ആത്മാവിൽ അത് ഗ്രഹിക്കാൻ കഴിയും. അങ്ങനെ ഒരു കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. അങ്ങനെ ഒരു അനുഭവം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥനയിൽ മടുത്തു പോകാതിരിക്കുക. ഒരുപക്ഷെ ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇന്ന് എന്നെ കൊണ്ട് ഈ സന്ദേശം റെക്കോർഡ് ചെയ്യിച്ചത്. നിങ്ങളെ ഉറപ്പിക്കാൻ, നിങ്ങളെ ബലപ്പെടുത്താൻ, നിങ്ങളോട് ദൈവത്തിന് സംസാരിക്കാൻ കർത്താവിന്റെ ഉള്ളത്തിൽ തോന്നിച്ചതായിരിക്കാം. അതുകൊണ്ട് ഉറപ്പായും ഈ സന്ദേശം മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി എന്നെ ഒരുക്കിയതുപോലെ അനേകർക്ക് വേണ്ടി സ്വർഗം നിങ്ങളെ ഒരുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.